പെരിയയിലെ ചെങ്ങറ പുനരധിവാസ ഗ്രാമവാസികൾക്ക് പീപ്പിൾ ഫൗണ്ടേഷൻ ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ആദ്യ കിറ്റ് കൈമാറിക്കൊണ്ട് വിതരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മഴക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്ന സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലെ ജനതയ്ക്കു വേണ്ടി പീപ്പിൾ ഫൗണ്ടേഷൻ നടപ്പിലാക്കുന്ന പ്രത്യേക സമാശ്വാസ സഹായ പദ്ധതിയാണ് MANSOON KIT. ഇതിന്റെ ഭാഗമായാണ് പെരിയയിലെ ചെങ്ങറ പുനരധിവാസ ഗ്രാമത്തിലെ കുടുംബങ്ങൾക്കും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. പീപ്പിൾ ഫൗണ്ടേഷൻ Kasaragod ജില്ലാ കോർഡിനേറ്റർ സജീർ കല്ലിങ്കാലിന് ആദ്യ കിറ്റ് കൈമാറിക്കൊണ്ട് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പെരിയ നാലേക്കരയിലെ ഈ ചെങ്ങറ പുനരധിവാസ ഗ്രാമവാസികൾക്ക് വേണ്ടി ഇനി അങ്ങോട്ട് പീപ്പിൾ ഫൗണ്ടേഷൻ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും പഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയുണ്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി.
ചെങ്ങറയിൽ നിന്നും പെരിയയിലേക്ക് വന്നിട്ടുള്ള നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഭൂമിയും വീടും ഒക്കെ ലഭ്യമാക്കിയെങ്കിലും അവർക്കൊരു സ്ഥിര വരുമാനമോ ഉപജീവന മാർഗമോ ഇപ്പോഴും ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ട്. സ്വാഭാവികമായിട്ടും കുറേ ആളുകൾ വീടുകളിൽ രോഗികളായിട്ട് കിടക്കുന്നവരുണ്ട്, അവശത അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത ആളുകൾ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഇവിടെ പീപ്പിൾസ് ഫൗണ്ടേഷൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നത്.
വെൽഫെയർ പാർട്ടി Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് മഹ്മൂദ് പള്ളിപ്പുഴ, സി രവീന്ദ്രൻ, വി.ടി. ബിജു, സാം തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Periya.